നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ഇത് ഇവിടുത്തെ നമ്മുടെ കാസാ കൂസന്മാരും ക്രിസംഗികളും പി സി ജോർജും അതുപോലെ ഈ ആർ എസ് എസിനെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഇതൊന്ന് കാണണം. കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു നഷ്ടമാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗുജറാത്തോ അല്ലെങ്കിൽ അഹമ്മദാബാദോ അല്ലെങ്കിൽ മണിപ്പൂരോ ഒന്നുമല്ല, നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള കേരളത്തിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നടന്നിട്ട് നമ്മളെല്ലാവരും കണ്ണടച്ചു. കാരണം ഇതെന്റെ നേരെ അല്ലല്ലോ വരുന്നത്, നമുക്ക് വരുമ്പോ നോക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, ചില വിഡ്ഢികൾ, ഈ മൂഢസ്വർഗത്തിൽ ഇരിക്കുന്ന ചില വിഡ്ഢികൾ, അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് നമ്മുടെ കേരളത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. എന്താണെങ്കിലും ഈ പാസ്റ്റർമാരാണെന്ന് തോന്നുന്നു, അവർ ഈ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലൊക്കെ വരാറുണ്ട്. അവരത് പ്രസംഗിക്കും, അവരവരുടെ വഴിക്ക് പോകും. അത് കേൾക്കുന്നവർ കേൾക്കും, കേൾക്കണ്ടാത്തവർ കേൾക്കത്തില്ല. നമ്മുടെ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് ഇവിടെ ഏത് മതം പ്രചരിപ്പിക്കാനും ഏത് മതത്തെക്കുറിച്ചിട്ട് പറയാനും ഒക്കെ ഉള്ള അവകാശങ്ങൾ നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. ആ ഭരണഘടനയിൽ ഭരണഘടന ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ ജീവിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു പ്രത്യേക വിഭാഗമായിട്ടുള്ള ഈ ചാണക സംഘികൾക്ക് മാത്രമേ ഇവിടെ എന്തും പറയാം എന്തും കാണിക്കാം എന്നുള്ളൊരു ലൈസൻസ് നമ്മുടെ സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഈ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരത്തിന് ഈ പരമനാറികളെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടാൻ ആംബിയറുള്ള ഏതെങ്കിലും ഒരു പോലീസുകാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും നിയമ സംവിധാനങ്ങളോ നമ്മുടെ നാട്ടിൽ നിന്നുണ്ടോ? പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. കാരണം അത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരമാണ് ഈ നാറികൾ ഈ റോഡിൽ കിടന്ന് ഇങ്ങനെ അഴിഞ്ഞാടുന്നത്. ഇവനൊക്കെ മൂന്ന് നേരം ചാണകവും ഗോമൂത്രവും കുടിച്ച് ഇവന്റെയൊക്കെ ബുദ്ധി നശിച്ചു പോയിട്ട് ഇവനൊന്നും മനുഷ്യനല്ല, ഇവനൊക്കെ മൃഗങ്ങളെക്കാട്ടി കഷ്ടമാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഏതാനും കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു പിഞ്ചു കുഞ്ഞിനെ പിന്നെ റേപ്പ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ പാലക്കാടോ തൃശ്ശൂരെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഒരു സംഖ്യ പോലീസ് പൊക്കിയിട്ട് എന്തായത്, ഒരു പുല്ലുമായില്ല. കഴിഞ്ഞ ദിവസം എം ഡി എം എയുമായിട്ട് കുറേ എണ്ണത്തിനെ പൊക്കി. അപ്പൊ സുരേന്ദ്രൻജി വന്നിട്ട് ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, ഇവിടുത്തെ ഈ മയക്കുമരുന്നും മദ്യവും ഒക്കെ കൊടുക്കുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേക മത സംഘടനയുടെ തീവ്രവാദ സ്വഭാവമുള്ള ആൾക്കാരാണെന്ന്. എൻ്റെ പൊന്ന് സുരേന്ദ്രൻജി, ഈ മദ്യവും മയക്കുമരുന്നും കഴിക്കുന്നതിനകത്തൊന്നും ജാതിയും മതമൊന്നും ഇല്ല കേട്ടോ. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ താങ്കൾ ഒരു പ്രാവശ്യം പിന്നെ ശബരിമലയിൽ പോയ സമയത്ത് മറ്റേ ചുണ്ടിൻ്റെ ഇടയിൽ മറ്റേ സാധനം തോണ്ടി എറിയുന്നൊക്കെ ഇവിടുത്തെ ആൾക്കാർ കണ്ട് ചിരിച്ചിരിക്കുക. അതുകൊണ്ട് അതിനകത്തൊന്നും വലിയ കാര്യമില്ല. എന്താണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പ്രത്യേകിച്ച് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നിങ്ങളിപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിഭാഗം കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരമാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് എന്താണോ തോന്നുന്നത് ഇവരെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇതിലും വലുത് വന്നെങ്കിൽ മാത്രമേ നീയൊക്കെ പഠിക്കത്തുള്ളൂ. അതുകൊണ്ട് കണ്ടോളൂ.
ഞങ്ങൾ പോവാ പോവാ. എന്ത് തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ മറവില് നിങ്ങളെ ഭക്ഷണ പരിപാടി കൊണ്ട് നടത്തുക. ഇവിടെ പ്രശ്നം എങ്ങനെ സംഭവം?
ഇത് ആരെയാണ് നിങ്ങൾക്കറിയോ? ഇത് ആരെയാണ് നിങ്ങൾക്കറിയോ?
ഞങ്ങൾ പോവാ ചേട്ടാ, ഞങ്ങൾ പോവാ.
ഞാൻ ഒച്ച ഉണ്ടാക്കും, ഞാൻ ഒച്ച ഉണ്ടാക്കും, ഞാൻ ഒച്ച ഉണ്ടാക്കും. ഏ എന്ന് ഇത് ഇത് നിങ്ങളെ മാന്യത കേട്ടോ. ഈ സാധനം ഇത് നിങ്ങളെ മാന്യതയാണോ?
ചേട്ടാ
മാന്യത മാന്യതയാണോ?
അങ്ങനൊക്കെ ചെയ്യുന്നേ
നിങ്ങളെ മാന്യത
ഇവിടെ ഇവിടെ നിങ്ങളെ ആൾക്കാർ ഞങ്ങൾ പോയിക്കോളെ. എന്തിനാ പറഞ്ഞ ഇവിടെ പ്രസംഗിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ നിങ്ങളില്ല, മുസ്ലിങ്ങളും ഇല്ല. പിന്നെ എന്തിനാണ്?
ചേട്ടാ? ഞങ്ങൾ മതത്തെ കുറിച്ച് പറഞ്ഞില്ലല്ലോ.
പോയിക്കോ. ആ എന്നാ പോയിക്കോളെ.
പക്ഷെ ശ്രദ്ധിച്ചില്ല.
ഞങ്ങളെന്താ ചൂടാക്ക?
അപ്പൊ ഇത് അതിനു വേണ്ടി ഇത് ഇതാണ് വിചാരിച്ചത്.
അയ്യോ പാവുണ്ട്, എന്തിനാ വേണ്ടി അങ്ങനെയൊക്കെ? സാറില്ല, അടുത്തുനിന്ന് വീഡിയോ എടുക്കാനാ. അയ്യോ പാവല്ലേ, എങ്ങനെ ഇങ്ങനെയൊക്കെ കീറിക്കളയുന്ന മനുഷ്യൻ? ആ മനുഷ്യൻ എന്ത് പറ്റി?
വണ്ടി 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 പോയിക്കോ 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 പോയിക്കോ, ഇനി വർത്താനം പോയിക്കോ. മര്യാദക്ക് പോ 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 കേറി പോ.
വേറെ അങ്ങനെ
നിങ്ങൾ കുറെ വെള്ളിയും വെള്ളിയിട്ട് തേങ്ങ വീട്ടിലെ പരിപാടി ഇവിടെ. നിങ്ങളെന്താ വിചാരിച്ചാൽ? ആ എന്താ പറഞ്ഞു? ഞാൻ എന്റെ വീട് പറഞ്ഞിട്ടൊന്ന് കൊണ്ടുകൊടുത്ത അവിടെ. എന്റെ വീട് ഞാൻ പറഞ്ഞു കൊണ്ടുകൊടുക്ക്. അടിച്ച മുറിക്കും കാലിയാണ് കാലടിച്ച മുറിക്കോ കല്യാണി. എന്നാ വണ്ടി എടുത്ത് പോ. നിങ്ങളുടെ ഒരു തേങ്ങയുടെ മൂടി ഞങ്ങൾക്ക് വേണ്ടോ? വണ്ടി എടുത്ത് പോടോ.
രാജ്യത്തിന്റെ സ്വയം സേവ സംഘകന്റെ ഒരു മാസ്മരിക പ്രകടനമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. അത് അവിടുത്തെ പാസ്റ്റർമാരോട്, അതായത് ഈ ബന്ധുക്കോസ് ആൾക്കാരോടാണ് ഈ ഒരു പരാക്രമം കാണിച്ചിരിക്കുന്നത്. അവരുടെ വേദഗ്രന്ഥങ്ങളൊക്കെ വലിച്ചു കീറി നിലത്തിട്ട് ചവിട്ടി തേക്കുന്നതൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഈ കാസാ കൂസനുണ്ടല്ലോ, ഒരു വൃത്തികെട്ട ഒരുത്തനുണ്ടല്ലോ, എന്താണ്ട് പേര്, ആ പേരെന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ കന്നടി കരിമ്പിൻകാല അവനൊക്കെ പോലുള്ള ആൾക്കാരില്ലേ, ഇവനൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടുവോ? അല്ലെങ്കിൽ ഈ സമൂഹത്തിന് വേണ്ടി ഇവനൊക്കെ എന്തെങ്കിലും മിണ്ടുവോ? ഇവനൊന്നും ഒരു ഒന്നും മിണ്ടത്. കാരണം ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ആസനം താങ്ങി നടക്കുന്ന അവന്റെ പെരുവിരൽ മുതൽ അങ്ങ് ഉച്ചി വരെ നക്കാങ്കിൽ അത്രയും നക്കി വെളുപ്പിക്കുന്ന വെറും വൃത്തികെട്ട നാറികളാണ് ഈ പറയപ്പെടുന്ന ജന്തുക്കൾ. അപ്പൊ ഇതല്ല, ഇതിനപ്പുറം കാണിച്ചാലും ഇവരൊന്നും ഇവർക്ക് വേണ്ടി ഒരു അക്ഷരം പോലും നമ്മുടെ നാട്ടിൽ മിണ്ടത്തില്ല. ഈ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ, ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള കേരളത്തിൽ ഇവിടെ ആർക്കും അവനവന്റെ മതം പ്രചരിപ്പിക്കാനുള്ള എല്ലാ അവകാശങ്ങളും നമുക്കുണ്ട്. അല്ലാതെ സംഘികൾ മാത്രം ഇവിടെ തുണിയഴിച്ചാടാനൊന്നും എനിക്കൊന്നും ഒരുത്തനും ലൈസൻസ് കൊടുത്തിട്ടില്ല. ഈ ലൈസൻസ് കൊടുക്കുന്നത് ഇത് ഈ ഈ തെന്മാടിത്തരമൊക്കെ കാണിച്ചിട്ടുള്ള ഇവനെയൊക്കെ ഉണ്ടല്ലോ തൂക്കിയെടുത്ത് അകത്തിടണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ നല്ല പെട അവിടെ വെച്ച് തന്നെ കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. കാരണം ഇവനെ പോലുള്ള ചാണക നാറികളാണ് നമ്മുടെ ഈ സമൂഹത്തിന് ഏറ്റവും വലിയ വിപത്തെന്ന് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതിന് ഇതിലും വലിയ പരിപാടികളായിരിക്കും. ഇത് ഇത് മാത്രമല്ല കേട്ടോ, ഏതോ പള്ളിയിലേക്ക് നോമ്പ് മുറിക്കാൻ പോകുന്ന വഴിക്ക് ഏതോ കുട്ടികളെ ആക്രമിച്ചതായിട്ടുള്ള ഒരു വാർത്തയും കൂടെ വന്നിട്ടുണ്ട്. അതിന്റെ വിശദാംശം ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നോക്കി കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ വാർത്ത ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്തരത്തിലുള്ള ചില പ്രവർത്തികൾ നമ്മുടെ കേരളത്തിൽ കുറേ നാളുകളായിട്ട് ഈ വൃത്തികെട്ട നാറുകൾ ഇങ്ങനെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്ന നമ്മുടെ നിയമ സംവിധാനങ്ങൾ. എന്തുകൊണ്ടാണ് ഇവനെയൊക്കെ നിലക്ക് നിർത്താൻ ഇവർക്ക് പറ്റാത്തത്? എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത് പറ്റാതെ പോകുന്നത്? ഇത് ഓരോ മനുഷ്യന്റെയും ചോദ്യമാണ്. എന്താണേലും ഈ ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും കാണിച്ചിട്ടുള്ള ഇവനെ ഇവന്റെ കയ്യും കാലും തല്ലി ഒടിക്കണം. അതാ ആദ്യം ചെയ്യേണ്ടത്. നാട്ടുകാർ തല്ലി ഒടിക്കണം. കാരണം ഇവനെ ഇവര് ഇപ്പൊ ഈ സുവിശേഷ പ്രസംഗക്കാരിപ്പോ അവിടെ വന്നിരുന്നോണ്ട് ഇത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ആരെങ്കിലും ഇപ്പം ക്രിസ്ത്യാനിയാകാൻ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ അവിടെ പിന്നെ ആരെങ്കിലും വേറെ മതത്തിലേക്ക് പോകാൻ പോകുന്നുണ്ടോ? എടാ, അവൻ അവന്റെ മതം പറഞ്ഞിട്ട് അവനങ്ങ് പോകും. അത് കേൾക്കുന്നവൻ കേട്ടാ മതി, കേൾക്കണ്ടാത്തവൻ കേൾക്കണ്ട. ഈ പറയുന്ന പാടത്തും പറമ്പത്തും ഒക്കെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് വിദ്യ അഭ്യസിക്കാൻ പാടില്ലായിരുന്നു. അത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ചില ഊളകളുണ്ടല്ലോ, ആ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ചില പുഴുത്ത ജന്മങ്ങളാണ് ഇപ്പൊ ഈ ഈ കേരളത്തിൽ കടന്നുകൊണ്ട് ഈ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് കൊല്ലം ജില്ലയിൽ ഇതിന് സമാനമായിട്ടുള്ള സംഭവം കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് നടന്നിട്ടുണ്ട്. ഒരു ക്രൈസ്തവ ദേവാലയം പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ആ ദേവാലയം പുനർനിർമ്മിക്കാൻ വേണ്ടി അവിടുത്തെ വിശ്വാസികളെല്ലാം കൂടെ വരുന്ന സമയത്ത് ഇതുപോലെ ചില ചാണക സംഖ്യകൾ വന്നിട്ട് അത് തടസ്സം ചെയ്തു. ഇവിടെ ഇത് പറ്റത്തില്ല. കാരണം ഇവന്റെയൊക്കെ അച്ചിക്ക് സ്ത്രീധനം കിട്ടിയതാണോ കേരളം? ഇവനെയൊക്കെ വലിയ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഇവിടുത്തെ ജനസമൂഹം തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ഇവനൊക്കെ കയറി ഞെരങ്ങിക്കൊണ്ടിരിക്കും. ആ ഞെരങ്ങാൻ നിങ്ങൾ അവസരം കൊടുക്കരുത്. ഒരു കർണം കാണിച്ചാൽ മറുകർണം കാണിച്ചു കൊടുക്കുന്ന ആ സംഭവമില്ലേ, അതൊക്കെ അങ്ങ് മാറ്റണം. ഒരു കർണത്തെ അടിച്ചാൽ തിരിച്ചിപ്പുറത്തെ കർണത്തെ അടിക്കാനുള്ള ആംബിയർ ഈ വരുന്ന ആൾക്കാരൊക്കെ കാണിക്കണം. അല്ല സുവിശേഷം പ്രസംഗിച്ച് നടന്നാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇതല്ല, ഇതിനപ്പുറം കിട്ടിയെന്നിരിക്കും. എന്താണേലും നമ്മുടെ കേരളത്തിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ, എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ, നിങ്ങളുടെ പ്രതികരണം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഈ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന നമ്മുടെ ഇവിടുത്തെ ക്രൈസ്തവ സഹോദരങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. നാളെ ഇത് നിങ്ങൾക്ക് നേരെയും ഇവിടുത്തെ മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നേരെയും ഇവർ കാണിക്കും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അതിനെയൊക്കെ അതേ നാണയത്തിൽ ചേർത്ത് തോൽപ്പിക്കാൻ തയ്യാറായി തന്നെ വേണം നിങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ. ഇത്രേ എനിക്ക് ഇതിനെ കുറിച്ചിട്ട് പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം.